ഭീകരരെ ഭയന്ന് പാകിസ്ഥാന്റെ ആണവായുധങ്ങൾ US നിയന്ത്രണത്തിലായിരുന്നു എന്ന മുൻ CIA ഉദ്യോഗസ്ഥന്റെ വെളിപ്പെടുത്തൽ വെളിച്ചം വീശുന്നത് അമേരിക്കയുടെ വിശ്വസ്തതയിലേക്ക്. കോടിക്കണക്കിന് ഡോളർ നൽകിയതിനെ തുടർന്ന് പാകിസ്ഥാൻ മുൻ പ്രസിഡന്റ് ജനറൽ പർവേസ് മുഷറഫാണ് ആണവായുധങ്ങളുടെ നിയന്ത്രണം USന് നൽകിയത് എന്ന് CIA ഉദ്യോഗസ്ഥനായിരുന്ന ജോൺ കിരിയാക്കോ അവകാശപ്പെടുന്നു. പാകിസ്ഥാനിലെ രാഷ്ട്രീയ നേതൃത്വം വലിയ അഴിമതിക്കാരാണെന്നും ജോൺ ഒരു അഭിമുഖത്തിൽ വെളിപ്പെടുത്തി. മുഷറഫ് സർക്കാരുമായി USന് നല്ല ബന്ധമായിരുന്നെന്നും ജോൺ പറയുന്നു. ഇവിടെ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വഷളാകാതെ മുന്നോട്ട് കൊണ്ടുപോകാനും അറ്റകൈക്ക് പാകിസ്ഥാൻ ആണവായുധങ്ങൾ പ്രയോഗിക്കാൻ തുനിഞ്ഞാൽ അവിടെ ഒരു തടയിടാനുമായിരുന്നു USന്റെ നീക്കം എന്നതാണ് ചോദ്യം. പാകിസ്ഥാൻ സർക്കാരുമായുള്ള USന്റെ ബന്ധം വളരെ മികച്ചതായിരുന്നു. ആ സമയത്ത് ജനറൽ പർവേസ് മുഷറഫ് ആയിരുന്നു ഭരണാധികാരി. സ്വേച്ഛാധിപതികളുമായി പ്രവർത്തിക്കാൻ USന് ഇഷ്ടമാണ്. കാരണം പൊതുജനാഭിപ്രായത്തെക്കുറിച്ച് വിഷമിക്കേണ്ട കാര്യമില്ല. മാധ്യമ വാർത്തകളും മുഖവിലക്കെടുക്കേണ്ട. അതിനാൽ ഞങ്ങൾ മുഷറഫിനെ വിലയ്ക്ക് വാങ്ങി, ജോൺ കിരിയാക്കോ പറഞ്ഞു. മുഷറഫിന് US ദശലക്ഷക്കണക്കിന് ഡോളറുകൾ സാമ്പത്തിക സഹായം നൽകി. സൈനിക സഹായമായും വികസന പ്രവർത്തനത്തിനായും പണം കൈമാറി. ആഴ്ചയിൽ നിരവധി തവണ US ഉദ്യോഗസ്ഥർ മുഷറഫുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പാകിസ്ഥാൻ ആണവായുധങ്ങളുടെ നിയന്ത്രണം USന് കൈമാറിയ വിവരം 2002-ലാണ് താൻ അറിഞ്ഞതെന്ന് ജോൺ പറയുന്നു. ഭീകരരുടെ കൈവശം ആണവായുധങ്ങൾ എത്തുമോ എന്ന് ഭയന്നായിരുന്നു നിയന്ത്രണം കൈമാറിയതെന്നും ജോൺ കിരിയാക്കോ അവകാശപ്പെട്ടു.